ഇത് ഇത് ശരിക്കും ഇത് ഇത് ടോയോടെ ടോയോടെ ശരിക്കും ഇത് ജപ്പാൻ ടയറാണ്.
അപ്പം ഓരോ ടൈപ്പ് ടയറുകൾക്കും പല പല വിലകളാണ്. അപ്പം നമുക്ക് ഏത് ടൈപ്പ് ടയർ വേണമെങ്കിലും ഇവിടെ വന്നു കഴിഞ്ഞാൽ കിട്ടും. അങ്ങനെ ഞാനിന്ന് പോകാൻ ഉദ്ദേശിച്ചിരിക്കുന്നത് ഇത് നമ്മുടെ ഗുഹയോ വെള്ളച്ചാട്ടമോ ഒന്നുമല്ല കേട്ടോ, ഒരു പുതിയൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. അതായത് യാത്രയൊക്കെ പോകുന്ന ആൾക്കാർ അല്ലെങ്കിൽ ലോങ് റൈഡൊക്കെ പോകുന്ന ആൾക്കാർക്ക് നല്ല ഗുണമായിട്ടുള്ള ഒരു കാര്യമാണ് ഞാൻ ഇന്ന് വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഏറ്റവും വില കുറച്ച് ഈ കോട്ടയം ജില്ലയിൽ അല്ലെങ്കിൽ ഈ പാലാ ഏരിയയിലൊക്കെ ഉള്ള ആൾക്കാർക്ക് നല്ല ഏറ്റവും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും വില കുറച്ച് ഇനി വേറെ കടയിൽ കിട്ടുമെന്നില്ലെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ എന്നാലും ഇത് വളരെ ഞാൻ നോക്കി വെച്ച് ഞാൻ അന്വേഷിച്ചതിൽ വെച്ച് ഏറ്റവും റേറ്റ് കുറച്ചിട്ട് നമുക്ക് ടയർ മേടിക്കാൻ പറ്റിയ ഒരു കടയിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഈ കടയെപ്പറ്റി എനിക്ക് പറഞ്ഞു തന്നത് എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, ഇത് എബി എന്നാണ് പേര്. അപ്പോൾ എബിയോട് നമുക്ക് ചോദിക്കാം, എബി എങ്ങനെയാണ് ഇതിനെപ്പറ്റി ഈ വിവരങ്ങളൊക്കെ അറിഞ്ഞത്, അപ്പം ഇവിടുത്തെ റേറ്റും കാര്യങ്ങളൊക്കെ എങ്ങനെ നല്ലതാണെന്നൊക്കെയാണ് എന്നോട് എബി പറഞ്ഞത്. അപ്പോൾ എബിയോട് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. എബി എങ്ങനെയാണെന്ന് എബി എങ്ങനെയാണ് ഈ അറിഞ്ഞ ഇതിനെപ്പറ്റി, ഈ കടയെപ്പറ്റി?
എൻ്റെ എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞിട്ടാണ് ഞാൻ അറിഞ്ഞേക്കുന്നത്.
ആ
പാലായിൽ നിന്ന് തൊടുപുഴ പോകുന്ന വഴിക്ക് ഹൈവേയിൽ തന്നെ വല വലത് സൈഡിൽ ടയർ ടയറുകൾ വിൽക്കുന്ന കട ഒരു ദിവസം യാദൃശ്ചികമായിട്ട് കയറി അവൻ.
ആ ശരി എന്നാണ്. ആ
അപ്പോൾ അവൻ എന്നോടിങ്ങനെ പറഞ്ഞു. അതുമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് രണ്ട് മൂന്ന് വണ്ടി ഉണ്ടായിരുന്നു.
ഉം
ആ വണ്ടികളിലൊക്കെ ഞാനിങ്ങനെ ടയർ മേടിച്ചിട്ട് നോക്കി.
ഉം ആ
ചെത്തിക്കളയുന്ന ടയറല്ല, ഇമ്പോർട്ടഡ് ചെയ്യുന്ന ടയറുകളാണ്, കാനഡയിൽ നിന്ന് വരുന്ന ടയറുകളാണ്.
ഉം ഉം അപ്പം അങ്ങനെ അങ്ങനത്തെ ടയറുകളാണ് കിട്ടുന്നത്.
അതെ അതെ, ബ്രാൻഡഡ് സാധനങ്ങൾ, ബ്രിഡ്ജ്സ്റ്റോണിൻ്റെ ടയറുകൾ, പിർലിയുടെ ടയറുകൾ, അങ്ങനെയുള്ള യോക്കോഹോമ അങ്ങനത്തെ ടയറുകളാണ് കിട്ടുന്നത്.
അതായത് ബ്രാൻഡഡ് സാധനങ്ങൾ തന്നെയാണ് കിട്ടുന്നത്. ഓക്കെ, കിട്ടുന്നത്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ നമുക്ക് കിട്ടുന്ന ടയർ എന്ന് പറഞ്ഞാൽ എല്ലാം ഒറിജിനൽ ടയറുകളാണ്. അതായത് നമുക്ക് ഡ്യൂപ്ലിക്കേറ്റ് ടയറുകളോ അല്ലെങ്കിൽ രണ്ടാമത് ചെയ്ത് അല്ലെങ്കിൽ ഗ്രിപ്പ് ചെയ്തെടുത്ത ടയറുകളോ അങ്ങനത്തെ ടയറുകളൊന്നും അല്ല കിട്ടുന്നതെന്നാണ് നമുക്ക് കിട്ടിയ ഇൻഫർമേഷൻ. അപ്പോൾ വരുന്ന ആൾക്കാർക്ക് അപ്പോൾ എന്തായാലും നല്ല കമ്പനി ടയറുകൾ തന്നെ കുറഞ്ഞ വിലയിൽ സ്വന്തമാക്കാൻ പറ്റിയ ഒരു ഒരു ടയർ ഷോറൂമിലേക്കാണ് ഇന്ന് നമ്മൾ പോകുന്നത്. അപ്പോൾ എബി, നമുക്ക് ഈ ഷോറൂമിലേക്ക് എത്തിപ്പെടാനുള്ള വഴി എന്ന് പറയാമോ?
ഇത് പാലായിൽ നിന്ന് പ്രവിത്താനം വരുന്ന വഴിക്ക് പാലാ തൊടുപുഴ റൂട്ടിൽ കാനാട്ടുപാറ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ടയർ കട ഉള്ളത്.
ആ ആ
വലത് സൈഡിൽ, റോഡിൻ്റെ വലത് സൈഡിലാണ് ടയർ കട ഉള്ളത്. നമുക്ക് വണ്ടി ഓടിച്ചു പോകുമ്പോൾ കാണാൻ പറ്റും. വണ്ടി ഓടിച്ചു പോകുന്ന ആൾക്കാർ ജസ്റ്റ് ഇവിടെ ഒന്ന് കയറി നോക്കിയിട്ട് വേണമെങ്കിലും പോവാം. ഇനി വാങ്ങിക്കാൻ പ്ലാൻ ഇല്ലെങ്കിൽ പോലും ഇടയ്ക്ക് കയറി ഒന്ന് നോക്കാം.
അതെ, നമുക്ക് ഇഷ്ടപ്പെട്ട ടയർ ഉണ്ടെങ്കിൽ മാത്രം മേടിച്ചാൽ മതിയല്ലേ?
ആ വാങ്ങി വാങ്ങിയാൽ മതി.
ആ
പ്രൊഫൈ പ്രൊഫൈ നമുക്കിഷ്ടമുള്ള പ്രൊഫൈലുള്ള ടയറുണ്ട്.
ഉണ്ട്.
എത്ര പെർസെൻറ്റേജ് ഒക്കെ നോക്കി വാങ്ങിച്ചാൽ മതി.
അതെ
അടുത്ത് തന്നെ ഇവിടെ ഓടിച്ച് ഡ്രൈവ് ചെയ്ത് വരുമ്പോൾ കാണാൻ പറ്റും.
അതെ. അപ്പോൾ ഇതാണ് മെയിൻ റോഡിന്റെ സൈഡിൽ തന്നെ ആയിട്ടാണ് ഈ ഇവിടെ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വരുന്ന ആൾക്കാർക്ക് എന്തായാലും വരിക. നിങ്ങൾ ടയർ മേടിക്കാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ജസ്റ്റ് വന്ന് ആദ്യം നിങ്ങൾ ഇവിടുത്തെ ടയറുകളൊക്കെ ഒന്ന് കാണുക. ഇവിടുത്തെ ടയർ ടയറിൻ്റെ ആ ഒരു ഇത് ക്വാളിറ്റിയും ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ പർച്ചേസ് ചെയ്യുക. അപ്പോൾ എന്തായാലും എപ്പോൾ വേണമെങ്കിലും നമുക്ക് വരാൻ പറ്റുന്ന ഒരു സ്ഥലത്ത് തരത്തിലുള്ള സ്ഥലത്താണ് ഈ ഷോറൂം സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ ഷോറൂമിന്റെ തൊട്ടടുത്ത് എത്തിയിട്ടുണ്ട്. റോഡ് സൈഡിൽ തന്നെ നമുക്ക് കാണാം. അപ്പോൾ നമ്മൾ താണ്ട കാനാട്ടുപാറയിൽ അവിടുത്തെ പോളിടെക്നിക് സ്കൂളൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും നമ്മൾ താണ്ട മുണ്ടാങ്ക പള്ളിയുടെ തൊട്ട് പുറകിലായിട്ടാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ സ്കൂളിനും പള്ളിക്ക് ഇടയിലായിട്ട് ഇത് നമുക്ക് ഇവിടെ റൈറ്റ് സൈഡിൽ നമുക്കിത് ഷോറൂം കാണാം. അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഡിസ്കൗണ്ട് ടയേഴ്സ്, യൂസ്ഡ് ടയേഴ്സ് എന്നൊക്കെ പറഞ്ഞ ഒരു ബോർഡാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഇതിനടുത്തായിട്ട് ഒരു ഗ്രാൻഡ് ഫുഡ് പാർക്ക് എന്നൊക്കെ പറഞ്ഞൊരു ഹോട്ടലൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിത് റോഡ് സൈഡിൽ തന്നെ നല്ല പാർക്കിംഗ് ഒക്കെ ഉണ്ട്. നമ്മൾ കണ്ട റോട്ടിൽ നിന്ന് നേരെ കയറി പാർക്കിങ്ങിൽ വണ്ടി ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിത് കാണുന്ന ഒരു ലോഡ് ടയറുകൾ ഇങ്ങനെ അടുക്കി വെച്ചിരിക്കുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇനി നമുക്ക് അകത്ത് പോയി ഈ ടയറുകളുടെയൊക്കെ വിശേഷം അറിയാം. താണ്ട ഷോറൂമിൽ എത്തിയത് ടയറുകളുടെ ഒരു ഇത് ഒരു വലിയൊരു പാർക്കിംഗ് ഏരിയ എന്നൊക്കെ പറയുന്ന പോലെ ഇത് മൊത്തം ടയറുകളാണ്. ഇവിടെ എല്ലാം ടയറുകൾ അടുക്കി വെച്ചിരിക്കുവാണ്. പല ക്വാളിറ്റി ടയറുകൾ. അപ്പം ഓരോ ടൈപ്പ് ടയറുകൾക്കും പല പല വിലകളാണ്. അപ്പം നമുക്ക് ഏത് ടൈപ്പ് ടയർ വേണമെങ്കിലും ഇവിടെ വന്നു കഴിഞ്ഞാൽ കിട്ടും. അപ്പം നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് എന്തോരത്തോളം ഉപയോഗിച്ച ടയറുകളാണോ അങ്ങനെ പല ടൈപ്പ് ടയറുകളാണുള്ളത്. അതായത് ഇപ്പോൾ ഈ സൈഡിലൊക്കെ ഇരിക്കുന്ന ടയറുകൾ കണ്ടാൽ അറിയാം, ഇതൊക്കെ ഈ എൻ്റെ തൊട്ട് സൈഡിലിരിക്കുന്ന കോണ്ടിനെൻ്റലിൻ്റെ ടയറാണ്. അപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല ഗ്രിപ്പൊക്കെ ഉള്ള ടയറുകളാണ്. അപ്പോൾ പല ക്വാളിറ്റിയിലുള്ള പല റേറ്റിലുള്ള ടയറുകളാണ് നമുക്കിവിടെ കിട്ടുന്നത്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ ഇവിടെ നമ്മുടെ ഒരു ബായുണ്ട്, ബായോട് നമുക്ക് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കാം. ഇവിടുത്തെ റേറ്റുകളും കാര്യങ്ങളൊക്കെ പല റേറ്റാണ്. പക്ഷേ നമ്മളിപ്പോൾ മേടിക്കാൻ വന്നിരിക്കുന്നത് ഒരു ബ്രസയ്ക്ക് വേണ്ടിയുള്ള ടയറാണ് നമ്മൾ മേടിക്കാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ആ ടയറിൻ്റെ വിലകളും അല്ലെങ്കിൽ അതിൻ്റെ സൈസ് കൂടിയ ടയറുകൾ, ഇപ്പം ഇപ്പോൾ പതിനഞ്ച് ഇഞ്ച് ടയർ അല്ലെങ്കിൽ പതിനാറ് ഇഞ്ച് ടയർ അങ്ങനത്തെ കാറ്റഗറി വരുന്ന ടയറുകൾക്കൊക്കെ എന്നാ വിലയാണ്, അല്ലെങ്കിൽ വലിയ വണ്ടിയുടെ ടയറുകൾക്കൊക്കെ എന്നാ വിലയാണെന്ന് നമുക്ക് ഇവിടെ ബായുണ്ട്, ബായോട് ചോദിച്ച് മനസ്സിലാക്കാം. നമ്മുടെ ഓൾ ഇൻ ഓൾ ആയിട്ടുള്ള ചേട്ടൻ, ചേട്ടനോട് നമുക്ക് പേരൊക്കെ ഒന്ന് ചോദിച്ച് മനസ്സിലാക്കാം. ആദ്യം എങ്ങനെയാ പേരെങ്ങനെയാ?
പപ്പൻ മണ്ഡൽ.
പപ്പൻ മണ്ഡൽ.
ആ ആ കൽക്കട്ട.
എവിടുന്നാണ് സ്ഥലം? കൽക്കട്ട.
ആ,
നല്ല ഇടിവെട്ടായിട്ട് malayalam പഠിച്ചിട്ടുണ്ടല്ലോ. എത്ര നാളായി Kerala ത്തിൽ?
ഇവിടെ രണ്ടര വർഷമായി.
രണ്ടര വർഷമായി.
ആ,
ആ ഓക്കെ. അപ്പോൾ എന്നാൽ നമുക്കെന്നാൽ ഇതിൻ്റെ വില വിവരങ്ങളൊക്കെ ഒന്ന് അറിയാം. അപ്പോൾ ഇതിൻ്റെ റേറ്റുകളും കാര്യങ്ങളൊക്കെ ഈ പന്ത്രണ്ട് ഇഞ്ച് തൊട്ട് പന്ത്രണ്ട് പതിമൂന്നൊക്കെ എന്നാ വില വരും
പന്ത്രണ്ട് ശരിക്കും ഇവിടെ ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അറുന്നൂറ് കിട്ടും സൂപ്പർ ടയറാ പന്ത്രണ്ട്. ഒമിനി അൾട്ടോ ഈ വണ്ടിയുടെ ടയറാ പന്ത്രണ്ട് അൾട്ടോ.
ടയറുകൾ?
ആ, പതിമൂന്ന് അല്ലെങ്കിൽ സാൻഡ്രോ വാഗ്നർ, പിന്നെ സാൻഡ്രോ വാഗ്നർ ഈ ടയർ പതിമൂന്ന് പതിമൂന്ന് സൈസാണ്.
ആ
പതിമൂന്ന് സൈസ് അല്ലെങ്കിൽ ആയിരത്തി തൊള്ളായിരം രണ്ട് രൂപ, ആയിരത്തി എണ്ണൂറ്റി അമ്പത് രൂപ, വേറെ വേറെ സൈസ് വ്യത്യാസമുണ്ട്.
പതിമൂന്ന്
അല്ലെങ്കിൽ ഈ പതിമൂന്ന് ആയിരത്തി തൊള്ളായിരം രൂപ ഈ റേഞ്ചിൽ തന്നെ കിട്ടും.
ഉണ്ട്, കിട്ടും. അപ്പോൾ ഇനി വലിയ വണ്ടിയുടെ ടയറുകളൊക്കെ ആണെങ്കിലോ
ആ, വെല്ലമുണ്ട് പതിനാറ് അല്ലെങ്കിൽ മൂവായിരത്തി ഒരുന്നൂറ് രൂപ, മൂവായിരം രൂപ ഈ റേഞ്ചിൽ തന്നെ കിട്ടും.
ഈ റേഞ്ച് കിട്ടും.
ആ, പതിനാറ് പതിനേഴ് അല്ലെങ്കിൽ മൂവായിരത്തി അഞ്ഞൂറ് രൂപ, മൂവായിരത്തി നാനൂറ് രൂപ, മൂവായിരത്തി എണ്ണൂറ് രൂപ. സൈസ് എല്ലാം പതിനേഴ് വേറെ വേറെ സൈസ് ഉണ്ട്. അത് സൈസ് അനുസരിച്ച് അല്ലെങ്കിൽ റേറ്റ് കൂടുതൽ വരും.
ഓക്കെ. ഏതൊക്കെ കമ്പനിയുടെ ടയറുകളാണ് മെയിനായിട്ട് ഇവിടെ ഉള്ളത്?
ശരിക്കും ഇത് ഫോറിൻ ടയർ ഇല്ല, ഫോറിൻ ടയർ ഒക്കോമ, ബ്രിഡ്ജ്സ്റ്റോൺ, പിന്നെ എല്ലാ ഫോറിൻ കമ്പനി കിട്ടും. ഒക്കോമ, ബ്രിഡ്ജ്സ്റ്റോൺ എല്ലാം മിക്സിങ് കമ്പനി, എല്ലാ സൈസ് ഉണ്ടോ?
ഓക്കെ. ഇതൊക്കെ ഇമ്പോർട്ട് ചെയ്ത് വരുന്നതാണോ ഇങ്ങോട്ട്?
അതെ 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 അതെ. ആ ആ
ഇങ്ങോട്ട് വരുന്നതാണ്. അതായത് എന്തോരം ഉപയോഗിച്ച ടയറുകളായിരിക്കും, എന്തോരം പ്രൊഫൈലുള്ള ടയറുകളൊക്കെ ആയിരിക്കും ഇവിടെ ഉള്ളത്?
മാക്സിമം ഇത് പകുതി പകുതി ഒരു മാക്സിമം എൺപത് പെർസെൻറ്റ് കട്ട ഉണ്ടോ ടയറിനിപ്പം ഇപ്പോൾ ഉണ്ടല്ലോ.
എൺപത് പെർസെൻറ്റേ ഉണ്ട്. അതായത് വളരെ കുറച്ച് മാത്രം ഉപയോഗിച്ചിട്ടുള്ള ടയറാണല്ലേ?
അതെ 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 അതെ, കുറച്ച് ഓടി ടയറാണ്.
ഓക്കെ.
ആ,
അപ്പോൾ ഇതിനകത്ത് ഇപ്പോൾ വരുന്ന ഇവിടെ ഉള്ള ടയറുകളിൽ ഏറ്റവും വില കൂടിയ ടയർ എന്ന് പറയുമ്പോഴത്തേക്ക് ഏത് കമ്പനിയുടെ ടയറായിരിക്കും?
ഏത് ഇത് ശരിക്കും ഇത് ഇത് ടോയോടെ ടോയോടെ ശരിക്കും ഇത് ജപ്പാൻ ടയറാണ്.
ജപ്പാൻ.
ജപ്പാൻ ഇത് ശരിക്കും വിസ വണ്ടിയുടെ ടയറാ ഇരുന്നൂറ്റി പതിനഞ്ച് അറുപത് പതിനാറ്.
ആ
ഇത് ശരിക്കും മൂവായിരം രൂപ കിട്ടും, മൂവായിരം രൂപ കിട്ടും.
മൂവായിരം രൂപ കിട്ടും. ഓക്കെ, അപ്പം നല്ല വ്യത്യാസം ഉണ്ടല്ലേ. പുതിയ നമ്മൾ ടയർ മേടിക്കുന്നതിനെക്കാട്ടിലൊക്കെ നല്ല വില കുറച്ചാണല്ലോ നിങ്ങൾ കൊടുക്കുന്നത്.
ആ പിന്നെ പിന്നെ പുതിയ വരുമ്പം ഇത് ആറ് അഞ്ഞൂറ് രൂപ വരും, അഞ്ഞൂറ് രൂപ വരും.
അഞ്ഞൂറ് രൂപ വരും. ഓക്കെ, ആ ബ്രിഡ്ജ് ബ്രിഡ്ജ് സ്റ്റോൺ ഉണ്ടല്ലേ?
ആ വിഷ്ണുണ്ടോ?
ബ്രിഡ്ജ്സ്റ്റോൺ ബ്രിഡ്ജ്സ്റ്റോൺ.
പിന്നെ എല്ലാ കമ്പനിയുണ്ടോ?
ഓക്കെ, എല്ലാം നല്ല എല്ലാം നല്ല കട്ടയുള്ള ടയറാണ്. അതായത് വളരെ കുറച്ച് മാത്രം ഉപയോഗിച്ചിട്ടേ ഉള്ളൂ ടയറുകളൊക്കെ. പിന്നെ ബൈ, ഇത് പുറത്തുനിന്നൊക്കെ ആൾക്കാർ വരുന്നുണ്ടോ ഇഷ്ടം പോലെ ഈ ടയർ മേടിക്കാനായിട്ട്?
പിന്നെ പിന്നെ ഹൗസ് ഉണ്ടല്ലെങ്കിൽ എല്ലാ ടൈം വരുന്നുണ്ടോ? ശരിക്കും എല്ലാവർക്കും പഴയ ടയർ ഇഷ്ടപ്പെടില്ലല്ലോ.
ആ, പഴയ ടയർ ഇഷ്ടപ്പെടത്തില്ല. പക്ഷേ ഇതിൻ്റെ ആ ഒരു വിലക്കുറവും കാര്യങ്ങളൊക്കെ കറക്റ്റായിരുന്നു. ഈ ക്വാളിറ്റി കണ്ട് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ പഴയ ടയറിലേക്ക് പോകും കേട്ടോ.
അതെ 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 അതെ.
കാരണം പല നല്ല നല്ല ക്വാളിറ്റിയാണ്. അതായത് വളരെ കുറച്ച് മാത്രം ഉപയോഗിച്ചിട്ടുള്ള ടയറുകൾ.
ഇപ്പം എൻ്റെ വണ്ടിക്ക് എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ ടയറിൻ്റെ വില. എണ്ണായിരത്തി അഞ്ഞൂറ് ഒമ്പതിനായിരം രൂപയാവും.
ആ, അതായത് ബ്രിസയ്ക്ക് എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ അല്ലേ പുത്തൻ ടയർ.
ഒമ്പതിനായിരം രൂപ.
ഇത് ഇതാണ് ഇവിടെ കണ്ടേക്കുന്ന ഒരു സെക്കൻഡ് ടയർ. സെക്കൻഡ് ടയർ ഇത് എത്ര? മൂവായിരത്തി അഞ്ഞൂറ് പറഞ്ഞേക്കുന്നല്ലേ?
ഇത് മൂവായിരം രൂപ അല്ലടാ ഭായി, ബ്രിഡ്ജ്സ്റ്റോണിൻ്റെ ടയറാ.
ഇത് മൂവായിരം രൂപ, മൂവായിരം രൂപ പതിനാറ്.
മൂവായിരം രൂപ. അതാണ്. അപ്പോൾ എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ വില വരുന്ന ടയറിന് നമുക്ക് മൂവായിരം രൂപയ്ക്ക് നമുക്കിവിടെ അതേ സെയിം കമ്പനി ടയർ നമുക്ക് വരുവാണ്. അപ്പം ഈ ടയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് പറഞ്ഞാൽ വളരെ കുറച്ച് മാത്രമേ ഓടിയിട്ടുള്ളൂ. അതായത് പുറം നാട്ടിലൊക്കെ ആൾക്കാർ വളരെ കുറച്ച് മാത്രമേ ടയർ ഓടിച്ചു കഴിഞ്ഞാൽ അപ്പം തന്നെ മാറുവാന്ന് തോന്നുന്നല്ലേ?
അല്ല, സീസറാ, വിൻ്ററിൻ്റെ അല്ല, സീസണിലേ മാറുന്ന, വിൻ്ററാകുമ്പോൾ മാറുന്ന.
ഏത് കമ്പനിയാ? ആ, വിൻഡർ. അങ്ങനെ മാറി വരുന്ന ടയറുകളാണ് നമുക്കിവിടെ ഈ റേറ്റിന് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ എന്തായാലും വരുന്ന ആൾക്കാർക്ക് നല്ലൊരു റേറ്റിൽ ഇങ്ങനെ ടയറുകളൊക്കെ പർച്ചേസ് ചെയ്ത് പോകാവുന്നതാണ്. അപ്പം ഇടയ്ക്കിടയ്ക്കൊക്കെ ടയർ മാറുന്ന ആൾക്കാർക്ക്, അല്ലെങ്കിൽ ഓരോ ടൈപ്പ് ടയറുകൾ മാറി മാറി ഉപയോഗിക്കാനൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് എന്തായാലും നല്ലൊരു ഓപ്ഷൻ ആയിരിക്കും. അപ്പം നാട്ടിൽ നിന്ന് മേടിക്കുന്ന പോലത്തെ ഈ ലോക്കൽ ടയറുകളൊന്നുമല്ല, നമുക്ക് എന്തായാലും കുറച്ച് ഫോറിൻ ടയറുകളൊക്കെ ഉപയോഗിക്കാം. നല്ല ക്വാളിറ്റിയുള്ള ടയറുകളാണ്. അതായത് അധികം ഒന്നും ഓടി തീരാത്ത ടയറുകൾ. അപ്പം എന്തായാലും നല്ല റേറ്റിൽ നമുക്കിവിടെ ടയർ മേടിക്കാൻ പറ്റുന്നതാണ്. ഈ ഏരിയയിലൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് ഇത് വലിയ വലിയ ടയറുകളാണ് ഈ ഒരു ഏരിയയിൽ വെച്ചിരിക്കുന്നത്. ഈ ഒരു ഏരിയയിൽ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ വണ്ടികളുടെ അത് പന്ത്രണ്ട് പതിമൂന്ന് തൊട്ട് പതിനഞ്ച് വരെയുള്ള ആ ഇഞ്ച് ടയറുകളൊക്കെ ഒരു സൈഡിൽ അടുക്കി വെച്ചിരിക്കുകയാണ്. ഈ ഒരു സൈഡിൽ വരുമ്പോഴത്തേക്കും കുറച്ചുകൂടെ വലിയ ടയറുകൾ. ഈ നടുക്ക് ഏരിയയിലൊക്കെയാണ് ഈ ഈ ഇന്നോവയ്ക്കൊക്കെ വേണ്ട ടയറുകളൊക്കെ ഈ ഒരു ഏരിയയിൽ വെച്ചിരിക്കുന്നു. അപ്പം പല ഏരിയകളായിട്ട് പല കമ്പനികളുടെ ടയറുകൾ, പല സൈസിലുള്ള ടയറുകൾ, പല പ്രൊഫൈലിലുള്ള ടയറുകൾ. അപ്പം നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് വാങ്ങാവുന്നതാണ്. അപ്പോൾ ഓരോന്നിനും ഇതുപോലെ പാതി വില പോലും ഇല്ല നമുക്ക് ടയർ സ്വന്തമാക്കാനായിട്ട്. എല്ലാം ഒരു ട്വൻറ്റി പെർസെൻറ്റേജ് യൂസ്ഡ് ആണ്. യൂസ്ഡ് ടയേഴ്സാണ് നമ്മളിവിടെ നമുക്ക് മേടിക്കാൻ കഴിയുന്നത്. അപ്പോൾ യൂസ്ഡ് ടയേഴ്സ് എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ ക്വാളിറ്റിയിലൊന്നും വ്യത്യാസം വന്നിട്ടില്ല. അതായത് പുറം നാട്ടിലൊക്കെ ആൾക്കാർ ഓരോ സീസൺ മാറുന്നതനുസരിച്ച് അവർ ടയറുകൾ മാറ്റും. അപ്പം അങ്ങനെ അവർ ഉപേക്ഷിച്ച ടയറുകളാണ് നമുക്കിവിടെ ഈ റേറ്റിന് വന്നിരിക്കുന്നത്. പക്ഷേ നമ്മൾ മേടിക്കുമ്പോഴത്തേക്കും പഴയ ടയറാണല്ലോ, നമ്മുടെ സേഫ്റ്റിക്കൊന്നും കുറവ് വരുമോ എന്നൊക്കെ നമ്മൾ പേടിക്കും. പക്ഷേ ഇല്ല, ഒരു കാരണവശാലും അങ്ങനെ ഒരു വ്യത്യാസം വരത്തില്ല. കാരണം ഡാമേജ് ആയിട്ടുള്ള ടയറുകൾ ഇവരിവിടെ കൊടുക്കാറില്ല. കാരണം അത് ഇവരുടെ ആ ഒരു ഒരു പോളിസിയാണത്. അപ്പോൾ ഇവിടുത്തെ ആളെ വിളിച്ച് ചോദിച്ചപ്പോൾ തന്നെ നമ്മൾ ആദ്യം ചോദിച്ചതാണ്, നമ്മൾ വീഡിയോ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും വരുന്ന ആൾക്കാർക്ക് എന്തായാലും ക്വാളിറ്റിയിൽ എന്തെങ്കിലും വ്യത്യാസം വരുമോന്നില്ല. പക്ഷേ നമുക്ക് പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ട്വൻറ്റി പെർസെൻറ്റേജ് അല്ലെങ്കിൽ ചിലപ്പോൾ ചിലത് തേർട്ടി പെർസെൻറ്റേജ് വരെയൊക്കെ തേയ്മാനം വന്നിട്ടുള്ളതാണ്. കാരണം യൂസ്ഡ് ടയേഴ്സാണ് ഇവിടെ സെല്ല് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും യൂസ്ഡ് ടയേഴ്സ് മേടിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ അല്ലെങ്കിൽ ഒരു ബഡ്ജറ്റിൽ ടയറൊക്കെ മാറാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് ഇത് ഇവിടെ നല്ലൊരു ഓപ്ഷൻ തന്നെയാണ്. അപ്പോൾ വരിക, ഇവിടുത്തെ ടയറുകളൊക്കെ കാണുക, നിങ്ങൾക്ക് താല്പര്യപ്പെട്ടോ ഇഷ്ടപ്പെട്ടെങ്കിൽ മേടിക്കുക. ഇതേ നമ്മുടെ ബായിയൊക്കെ ഇവിടെ ഉണ്ട്. ബായിയോട് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏത് ടയർ വേണമെങ്കിലും നമ്മളിവിടെ കാണിച്ചു തരും. നമുക്ക് ഇവിടുന്ന് മാറിയിട്ട് കൊണ്ടുപോകാവുന്നതാണ്. ഇതേ എബി അങ്ങനെ ഒരു ടയർ താണ്ട് എടുത്തിട്ടുണ്ട്. എബിയോട് ചോദിക്കുക, അത് ഏത് ടയറൊക്കെ എടുത്ത് അതിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിക്കുക. എബി, ഏതാ നീ ചൂസ് ചെയ്ത ടയർ ഏതാ?
ഞാൻ യോക്കോഹോമയുടെ ടയർ ബ്രാൻഡ് കമ്പനിയാണ്.
യോക്കോഹോമ.
ആ പിന്നെ
അതായത് യോക്കോഹോമ എവിടെ? മെയ്ഡ് ഇൻ ജപ്പാൻ അല്ലേ?
Made in Japan.
Made in Japan. അപ്പോൾ അടുത്ത എടുത്തിരിക്കുന്ന ഏതാ?
ഇത് ബ്രിഡ്ജ്സ്റ്റോൺ ആവും.
ബ്രിഡ്ജ് സ്റ്റോൺ. ബ്രിഡ്ജ് സ്റ്റോണിൻ്റെ ടയർ എടുത്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ രണ്ട് ടയറുകൾ നമ്മളിത് ചൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എബി ഇതന്നെ ചൂസ് ചെയ്യാനായിട്ട് കാരണം എന്തായാലും സ്പെസിഫിക് ആണല്ലോ. ഇവിടെ ഒരു ടയറിൻ്റെ ഒരുപാട് ടയറുകളുണ്ടല്ലോ.
അത് ഈ ടയർ ഏകദേശം തീരാറായിട്ടുണ്ട്, അതുകൊണ്ടാണ് എടുത്തേക്കണത്. അത് പ്രൊഫൈൽ നോക്കുമ്പോൾ, അതിൻ്റെ ഇത് നോക്കുമ്പോൾ അറിയാം, കട്ട നോക്കുമ്പോൾ അറിയാം ഏകദേശം അത് തീരാറായി.
ആ അപ്പോൾ എന്തായാലും അതിനെക്കാട്ടും നമുക്ക് നല്ല കുറച്ചുകൂടെ നല്ല ബെറ്റർ ആയിട്ടുള്ള ടയർ നമുക്ക് ഇവിടെ കിട്ടിയല്ലേ?
ആ ടയർ ആ ടയർ വാങ്ങിച്ചിടണമെന്നുണ്ടെങ്കിൽ അതിന് ഏകദേശം ഒരു ഒമ്പതിനായിരം രൂപ അടുത്താവും, എണ്ണായിരത്തി അഞ്ഞൂറ് ഒമ്പതിനായിരം ആവും.
ഇപ്പൊ കിടക്കുന്ന നിന്റെ വണ്ടിയിൽ കിടക്കുന്ന ടയർ ഏതാ അത്?
അപ്പോളോയുടെ ടയറാണ്.
അപ്പോളോടെ. അപ്പോൾ അപ്പോളോ ടയറാണ് കിടക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് ഇതേ അപ്ഗ്രേഡ് ചെയ്ത് നേരെ വന്നിരിക്കുന്നത് ബ്രിഡ്ജ് സ്റ്റോണിലേക്കാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ബ്രിഡ്ജ് സ്റ്റോണിൻ്റെ ടയർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പുതിയൊരു ടയർ എന്നാ വില വരുമായിരിക്കും എബി?
ഇതിൻ്റെ വില എനിക്ക് കറക്റ്റ് അറിയില്ല, ഏകദേശം ഏകദേശം പത്ത് രൂപയാവും.
അറിയത്തില്ല, എന്തായാലും അത്യാവശ്യം എക്സ്പെൻസീവ് ആയിരിക്കുമല്ലോ.
ഓ ഓ
അപ്പം ഇതെന്തായാലും നമുക്ക് കിട്ടിയിരിക്കുന്നത് ഇതേ മൂവായിരം രൂപയ്ക്കാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ആ റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു കാരണവശാലും ആ റേറ്റിൽ നമുക്ക് ടയർ കിട്ടിയില്ല. അപ്പോൾ എന്തായാലും നല്ലൊരു ഓഫറിന് തന്നെ നമുക്ക് നല്ല അത്യാവശ്യം ഇത് ഈ ടയറൊക്കെ കണ്ട് കാണുമ്പോഴേ അറിയാം. ഇതിൻ്റെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ എക്സ്ട്രാ ഗ്രിപ്പ് ചെയ്തിരിക്കുന്ന ഒന്നുമല്ല, ഒറിജിനൽ ഗ്രിപ്പ് വളരെ കുറച്ച് മാത്രം ഓടിയ ടയറാണ് ഇതൊക്കെ.
ചെത്തി ചെത്തിട്ടില്ല ചെത്തിയിട്ടില്ല.
ഇല്ലില്ല, ഒന്നും ചെയ്തിട്ടില്ല. അതായത് ആ തേഞ്ഞതൊക്കെ അതുപോലെ തന്നെ ഉണ്ട്. പക്ഷേ ചെറുതായിട്ടുള്ള ഒരു തേയ്മാനം മാത്രമേ ഈ ടയറിന് പറ്റിയിട്ടുള്ളൂ. അപ്പോൾ അത്രയും നല്ല ക്വാളിറ്റി ടയറാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ വരുന്നവരെന്തായാലും നോക്കിയെടുക്കുക. അതായത് ടയറിൻ്റെ ഒരു പെരുമഴ തന്നെ നമുക്കിവിടെ കാണാം. ഇഷ്ടമുള്ള ടയർ, നിങ്ങൾക്ക് കോൺഫിഡൻ്റ് ആണെന്ന് തോന്നുന്ന അല്ലെങ്കിൽ ടയറൊക്കെ നോക്കിയെടുക്കാൻ അറിയാവുന്ന ആൾക്കാരുടെ കൂടത്തിൽ വരിക. ഇങ്ങനെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടം പോലെ ടയറുകളാണ്, ഇഷ്ടം പോലെ. അപ്പോൾ വന്ന് തപ്പുക, നിങ്ങളുടെ ഇഷ്ടത്തിന് ടയറുകൾ ചൂസ് ചെയ്യുക, എൻജോയ് ചെയ്യുക. ഇവിടെ ടയർ വന്ന് മേടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എങ്ങനെയാണ് നമുക്ക് ടയർ ഇടാനായിട്ട് എങ്ങനെയാണ്?
ഇട്ട് തരും, ഇട്ട് തരാം.
ഇവിടുന്ന് തന്നെ ഇട്ട് തരും, ഇട്ട് തരും. എവിടെ തന്നെയാണ്? നമ്മൾ ഇവിടെ തന്നെ ചെയ്യുമോ അതോ?
ഇവിടെ ഇല്ല, വേറെ നമ്മുടെ കട ജെ കെ ടയർ കട, അവിടെ ഇട്ട് തരും.
ഓക്കെ, അതെവിടെയാണ്?
മൂന്നണി മൂന്നണി ആ
മൂന്നാനിയിൽ. അതായത് ഇവിടുന്ന് തൊട്ടപ്പുറത്തേക്ക് നമുക്ക് ഈ മെയിൻ റോഡിൽ തന്നെ ഇറങ്ങിയിട്ട് ഈ പാലാ റൂട്ടിൽ കുറച്ചുകൂടെ അങ്ങ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മൂന്നാനി എന്ന് പറയുന്ന സ്ഥലമുണ്ട്. അവിടെ ടയർ നമുക്ക് ഇട്ട് തരുമല്ലേ?
ഇട്ട് തരും, പൈസ വേണ്ട, ഫ്രീ ആയിട്ട് ഇട്ട് തരും.
പൈസ വേണ്ട, Okay, free. അപ്പൊ ഇവിടുന്ന് ഇതേ ഈ വിലയ്ക്ക് ടയർ മേടിച്ചിട്ട് നമുക്കിത് ഫ്രീ ആയിട്ട് ഇട്ട് തരുമെന്നാണ് ബായ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും നല്ലൊരു ഓഫർ തന്നെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. എന്തായാലും നമ്മൾ സാറ്റിസ്ഫൈഡ് ആയി. നമ്മളൊരു രണ്ട് ടയർ പർച്ചേസ് ചെയ്തു. ഇനിയിപ്പോൾ ആ ടയറുമായിട്ട് പോയി ടയർ അങ്ങ് ഇട്ടേക്കാൻ പോവാണ്. ഇനി കുറച്ച് ദൂരം കൂടെ പോകണം. നമുക്ക് ഇവിടുന്ന് ഒരു ഒരു കുറച്ച് ദൂരം കൂടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഈ ജെ കെ ടയേഴ്സിൻ്റെ അവരുടെ ഇവരുടെ തന്നെ വേറൊരു ഷോറൂമിലെത്തും. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ഈ ടയർ അവിടെ അവിടെ തന്നെ ചേഞ്ച് ചെയ്ത് വീട്ടിൽ പോകാവുന്നതാണ്. അപ്പോൾ നമ്മൾ തന്നെ രണ്ട് ടയർ പർച്ചേസ് ചെയ്തു. രണ്ടും നല്ലൊരു ടയറുകളാണ് നമുക്ക് കിട്ടിയത്. പിന്നെ വേറെ മെയിനായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുന്ന് ടയർ മേടിക്കുമ്പം യൂസ്ഡ് ആയിട്ടുള്ള ടയറുകളാണ് നമ്മൾ മേടിക്കുന്നത്. അപ്പോൾ മേടിക്കുന്ന ടയറുകൾക്ക് വേറെ വാറണ്ടിയോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മൾ മേടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പർച്ചേസ് ചെയ്തു. കാരണം നമുക്ക് ഇത്രയും വില കുറച്ചാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നമ്മൾ കൂടുതൽ ആലോചിക്കാനൊന്നും പോകേണ്ട ആവശ്യമില്ല. നമ്മൾ നോക്കുക, നമുക്ക് ടയർ നോക്കാൻ അറിയാവുന്നവർ വന്ന് നോക്കിയെടുക്കുക, അല്ലാത്തവരാണെങ്കിലോ നോക്കിയെടുക്കാൻ അറിയാവുന്ന ആരെങ്കിലും കൂട്ടിക്കൊണ്ട് വരിക. അപ്പോൾ എന്തായാലും ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് നല്ല ഒരുപാട് ടയറുകൾ കാണാൻ പറ്റും. പിന്നെ ഓരോ ക്വാളിറ്റിയാണ് ടയറുകൾ, യൂസ്ഡ് ടയറുകളാണ്. അപ്പോൾ ഇത്ര പെർസെൻറ്റേജ്, ടെൻ പെർസെൻറ്റേജ് യൂസ്ഡ് ആയിട്ടുള്ളതുണ്ട്, ട്വൻറ്റി പെർസെൻറ്റേജ് ഉണ്ട്, തേർട്ടി പെർസെൻറ്റേജ് ഉണ്ട്. അപ്പോൾ നമുക്ക് അതിനനുസരിച്ച് വിലയൊക്കെ വ്യത്യാസം വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് പെർസെൻറ്റേജ് എത്ര ഏതാണ് ഇഷ്ടപ്പെട്ടത്, എന്തോരം യൂസ്ഡ് ആണ് നിങ്ങൾക്ക് വേണ്ടത്, നിങ്ങളുടെ ബഡ്ജറ്റ്, നിങ്ങളുടെ വണ്ടിയുടെ സൈസ്, കാര്യങ്ങൾ ഒക്കെ നോക്കി നിങ്ങൾ ടയർ മേടിക്കേണ്ടതാണ്. അതായത് വാറണ്ടിയും കാര്യങ്ങളൊന്നും പ്രതീക്ഷിച്ചേക്കല്ലേ. നമുക്ക് സെക്കൻഡ് ഹാൻഡ് വണ്ടി മേടിച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ സെക്കൻഡായിട്ട് എന്ത് മേടിച്ചാലും ഒരിടത്തും വാറണ്ടി കിട്ടുന്നതല്ല. അതുപോലെ ഇവിടെയും വാറണ്ടി ഒന്നുമില്ല. പക്ഷേ വാറണ്ടി എന്നല്ല, ഇവിടെ നമുക്ക് നോക്കി മേടിക്കാനുള്ള നല്ലൊരു ശേഖരം തന്നെയുണ്ട്. പിന്നെ വേറെ കാര്യമുണ്ട്, ഈ കട്ട ടയർ അങ്ങനത്തെ ടയറുകളൊന്നുമില്ല. ഇമ്പോർട്ടഡ് ആയിട്ടുള്ള നല്ല ടയറുകൾ തന്നെയാണ് നമുക്ക് കിട്ടുന്നത്, കമ്പനി ടയറുകൾ. അപ്പോൾ എന്തായാലും വരുന്ന ആൾക്കാർ അതൊക്കെ മനസ്സിൽ വെക്കുക, വരിക, നോക്കുക, ഇഷ്ടപ്പെട്ടോ മേടിച്ചോ വിട്ടോ. നമ്മൾ ടയറൊക്കെ മേടിച്ചു. ടയർ താണ്ട് വണ്ടിയുടെ ബാക്കിൽ താണ്ട് സീറ്റിലൊക്കെ അടുക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ടയർ മാറാൻ വേണ്ടി പോവാണ്. ടയർ മാറാൻ പോകുന്നത് നമ്മൾ തിരിച്ച് പാലാ ടൗണിൽ ചെന്നിട്ട് മൂന്നാനിക്കാണ് പോകേണ്ടത്. അതായത് ഇരാറ്റുപേട്ട പോകുന്ന റൂട്ട്. അപ്പോൾ ആ റൂട്ടിൽ പോയി കഴിയുമ്പോഴത്തേക്കും അവിടെ ഒരു എൻ സി സിയുടെ ഓഫീസൊക്കെ ഉണ്ട്. ആ എൻ സി സിയുടെ ഓഫീസിൻ്റെ അടുത്തായിട്ട് ഇവരുടെ അടുത്ത ഷോറൂമുണ്ട്. അപ്പോൾ അവിടെയാണ് നമുക്ക് ടയർ മാറി കിട്ടുന്നത്. വരുന്ന ആൾക്കാർക്ക് എന്തായാലും ടയറൊക്കെ മേടിക്കുന്ന ആൾക്കാർക്ക് ടയർ മാറിയും കൂടെ കിട്ടുന്നതാണ്. അതെന്തായാലും വളരെ നല്ലൊരു കാര്യമാണ്. കാരണം ടയർ മേടിച്ചുകൊണ്ട് നമ്മൾ പിന്നെ സ്വന്തമായിട്ട് വേറെ കടയിലോട്ടൊന്നും പോകേണ്ട ആവശ്യമില്ല. അപ്പോൾ നമുക്ക് ഇവിടെ തന്നെ മാറി കിട്ടുന്നതാണ്. അപ്പോൾ നമ്മൾ അങ്ങനെ ടയർ മാറാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുന്നു. എന്തായാലും നല്ലൊരു ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു നമുക്ക് ഇവിടെ കിട്ടിയത്. അപ്പോൾ നമ്മുടെ ബായി നമുക്ക് നല്ല കാര്യങ്ങളും പറഞ്ഞു തന്നു. നമുക്ക് ഇവിടുത്തെ ടയറിനെ പറ്റിയും അല്ലെങ്കിൽ അതിൻ്റെ ക്വാളിറ്റിയെ പറ്റിയൊക്കെ കാര്യങ്ങൾ പറഞ്ഞിട്ട് നമുക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു. നമ്മൾ രണ്ട് ടയർ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഇഷ്ടപ്പെടാതെ നമ്മൾ ഒരു കാരണവശാലും പർച്ചേസ് ചെയ്യില്ല. നല്ല വെർത്തായിട്ടുള്ള ഒരു ഒരു റേറ്റിലാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ എന്തായാലും നമ്മൾ ഇവിടുന്ന് ടയറൊക്കെ മേടിച്ചതാണ്ട് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ മൂന്നാനിലെത്തി. മൂന്നാനിൽ ഇതാണ്ട് ടയർ പോയിന്റ് എന്നാണ് ഷോപ്പിൻ്റെ പേര്. ജെ കെ ടയേഴ്സിൻ്റെ ഒരു ഒരു ബോർഡൊക്കെ ഉണ്ട്. അതാണ് മെയിൻ റോഡ്, മൂന്നാനി മെയിൻ റോഡാണ്. ഇവിടെ തൊട്ടടുത്താണ് മറ്റേ ഈ എൻ സി സിയുടെ ഒക്കെ ഓഫീസ്. ഇതിൻ്റെ തൊട്ട് മുകളിലായിട്ട് തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമുക്കിവിടെ വന്നാണ് നമ്മൾ അവിടുന്ന് ടയർ പർച്ചേസ് ചെയ്ത ആൾക്കാരെല്ലാവരും അവിടുന്ന് ടയർ ഇവിടെ കൊണ്ടുവരണം. ഇവിടെയാണ് നമുക്ക് മാറി കിട്ടുന്നത്. പക്ഷേ എല്ലാം ഫ്രീ ആണ്, നല്ല ഡീലിംഗ് ഒക്കെയാണ്. നമുക്ക് ഇവിടുന്ന് ടയറൊക്കെ മാറി തിരിച്ചു പോകാവുന്നതാണ്.